ജാൻമണിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ജാനുവിൻ്റെയും നമ്മുടെ അഭിഷേകിൻ്റെയും. ഓക്കെ, അപ്പം ഈ അടുത്ത സമയത്ത് തന്നെ ഇവരുടെ റീലും കാര്യങ്ങളും ഭയങ്കര വൈറലായിരുന്നു. ഒരു കല്യാണത്തിൻ്റെ ചെറിയൊരു പരിപാടി, പണ്ട് നമ്മുടെ രേണു ചേച്ചി വിട്ട് കളഞ്ഞ സീനൊക്കെയാണ് അവരിപ്പോൾ എടുത്തുകൊണ്ട് വരുന്നത്. അത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനിപ്പോൾ സംസാരിക്കാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ജാൻമണിയുടെ ഇന്റർവ്യൂവിനകത്ത് നെവിൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കുന്നുണ്ട്. നെവിനെ അറിയാലോ, ബിഗ് ബോസിലെ നല്ലൊരു എന്റർടൈനറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആദ്യം എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. ഇപ്പം ഒരു വേറെ ലെവലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ കോണ്ടന്റും കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ അനീഷിൻ്റെയും ഈ പറയുന്ന നെവിൻ്റെയും കാര്യം, നെവിൻ ഓക്കെ അദ്ദേഹം ഒരു ഗേ ആണെന്ന് ജാൻ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേകിനോട് ചോദിക്കുമ്പോൾ അഭിഷേക് അത് ഒന്നും വിട്ട് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ സംസാരിക്കേണ്ട ഒരു കാര്യമല്ല. ഇന്റർവ്യൂവിന് വരുന്നവർ പല ചോദ്യങ്ങളും പല കാര്യങ്ങളും സംസാരിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയ്ക്കാണ് ജാൻ നമ്മുടെ അനീഷിൻ്റെ കാര്യം പറയുന്നു. പുള്ളിക്കാരൻ്റെ നടത്തവും സംസാരവും രീതിയൊക്കെ കാണുമ്പോൾ അത് തന്നെയാണെന്നുള്ള രീതിയിൽ. എന്തായാലും നമുക്ക് ഇന്റർവ്യൂവിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പും കൊടുക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആ
ഇപ്പൊ അതിനകത്ത് തന്നെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നെവിൻ. അപ്പോ നെവിന്റെ അഭിഷേകിന്റെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ഷെയറും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പൊ നെവിൻ അവിടെ
ആ ഒരു വീഡിയോ ഏതാണെന്ന് വെച്ചാൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. ഓക്കെ ഓക്കെ ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കടന്ന് ഇങ്ങനെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചിരിക്കാനുള്ള കേസുകെട്ടൊക്കെ തന്നെയാണ്. ഓക്കെ, ഇനി ജാനു സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല മെച്യൂരിറ്റി ആയിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് അഭിഷേക്. കാരണം അദ്ദേഹത്തിന് അറിയാം എവിടെ എങ്ങനെ പറയണം. പക്ഷെ ഇതുപോലുള്ള വിവരക്കേടുകളൊക്കെ വിളിച്ചു പറയുന്ന നമ്മുടെ ജാനുവിനെയൊക്കെ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം.
ലവ് ട്രാക്ക് പിടിക്കുന്ന പോലൊരു ഫീല് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആരുടെ കൂടെ? ആണുങ്ങളുടെ കൂടെയാണ് പെണ്ണുങ്ങളുടെ കൂടെ? ശരിക്കും ഞാൻ ചോദിച്ചു,
എനിക്ക് എനിക്ക് തോന്നുന്നു പെൺകുട്ടികളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ആരൊക്കെ?
മറ്റേത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എങ്ങനെയാണ്. പക്ഷെ ഒരു കൂടെ
ഞാൻ അനീ അനീസിക്കെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന, ഇങ്ങനെ തള്ളിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടോ? ആ പിന്നെ ഇവന് ആര്യനൊക്കെ പിടിച്ചിട്ട് ഞാൻ കണ്ടത്.
ഞാന് ഇപ്പൊ
ഇവ- ആ- ആരൊക്കെ പിടിച്ച് ശരിക്കും അത്ര.
ഇപ്പൊ നെവിന്റെ ആ ഒരു ഇപ്പൊ എന്താ പറയാ, നമ്മളത് പറയാനേ പാടില്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇപ്പൊ നെവിൻ അങ്ങനെ എന്റർടൈനർ ആണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ നെവിനെ
ആര്യനെ പിടിച്ചെന്ന് പറയുന്നു, അനീഷിനെ പിടിച്ചെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ബിൻസി ആയിട്ട് ചെറിയൊരു കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് കയറി വന്നതായിരുന്നു. ബിൻസി ഭയങ്കര ഇഷ്ടമാണെന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നെവിൻ. ആ സമയത്തൊന്നും എനിക്ക് അത്ര ഇതില്ലായിരുന്നു. പിന്നെ പിന്നെ ഓരോ ഈ ലൈവ് അല്ല എപ്പിസോഡും കാര്യങ്ങളും രണ്ടും കൂടെ കാണുമായിരുന്നു. മീൻസ് ലൈവ് കണ്ട് ഒരു അറിയാലോ, രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ എപ്പിസോഡ് വരും. അപ്പോൾ അതിനകത്ത് മൊത്തം കാണിച്ചു തരിക അന്നത്തെ ദിവസത്തിലേക്ക്. അതൊക്കെ കൂടെ എല്ലാം കണ്ടു. പിന്നെ ചില ഷോർട്ട് വീഡിയോസും ഈ പറയുന്ന നെവിനെ മാത്രമായിട്ട് ഫാൻ പേജൊക്കെ ഇറങ്ങി കണ്ടപ്പം സംഭവം അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ജാനിപ്പം ഇതൊക്കെ ഈ അനീഷിനെ ഇതിൻ്റെ ഇടയിൽ പിടിച്ചിട്ട് എന്താണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടാത്തത്. ആ നമുക്ക് നോക്കാം എന്തുവാ സംഭവം.
ഒരുപാട് എന്താ പറയാ ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
അഗേ ആണ്, that is
ഓക്കെ,
അപ്പോ
true
Nevin ആണ്, ഗേ ആണ്. ഇതൊക്കെ ജാനിന് വന്ന് പറയാനുള്ള ഇതെന്തെങ്കിലും ഇതുണ്ടോ? ഏഹ് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പം ജാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ ഇന്റർവ്യൂ വന്ന സമയത്തൊക്കെ ഇതൊക്കെ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം ഷോയ്ക്കകത്തൊന്നും പറഞ്ഞായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. ഇതൊക്കെ ഓരോരുത്തന്റെ ഈ പറയുന്ന കാര്യങ്ങൾ, സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ജാൻ ആരാണ്? റൈറ്റ്സാ ഉള്ളത് ഇവർക്ക്? ഒരു പബ്ലിക് എന്താ പറയണ്ട, ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ച് മാനേഴ്സൊക്കെ വേണ്ടേ? ഏഹ് താനോ തോന്നി പോലെ ഇങ്ങനെ നടക്കും, താൻ ഏതാന്ന് പോലും. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും.
അല്ലേ?
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. As a friend Janu, like if he's a friend, he's a friend.
Abhishek,
നമ്മള്
But uh, see, we are not judging. Whatever it is, he is from our community and we know that. That is the truth. That is, I'm not saying ki you cannot give a diplomatic because he is, he is, uh, uh, one second, Abhishek, he is our friend.
no no, ഞാനൊരു കാര്യം പറയട്ടെ.
No doubt. He is, end of the moment, he is our friend.
But sexuality അയാളെ what he says അല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല.
We are not judging, but
ആള്
സെക്ഷുവാലിറ്റിയെ കുറിച്ചൊക്കെ ഞാനൊരു കാര്യം തുറന്നു പറയാം. അദ്ദേഹം ഇല്ലാത്ത സമയത്ത് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ആൾ ഷോയ്ക്കകത്താണ്, ഇവിടെ പുറത്ത് കടന്നിട്ട് നമ്മളെ അത്രയും വിശ്വസിച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടവരോടൊക്കെ പറഞ്ഞു നടക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ അവർ ആ ഷോയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അഭിഷേക് കാണിച്ച് വളരെ കറക്റ്റാണ്. അദ്ദേഹത്തിന് എല്ലാം അറിയാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇവരുടെ ഡാൻസും കാര്യങ്ങളും. ഇവർ നല്ല കൂട്ടാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അദ്ദേഹത്തിന് എ ടു സെഡ് കാര്യങ്ങൾ അറിയാം. ജാനുവിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവനെല്ലാം അറിഞ്ഞിട്ടൊരുമാതിരി ഉണ്ടാക്കിയിരിക്കുന്ന മട്ടിലാണല്ലോ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, അവൻ അവിടെ ഇല്ല, അവൻ ആ ഷോയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവൻ അങ്ങനത്തെ ഒരുത്തനാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവൻ്റെ സപ്പോർട്ട് പറയാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചൊക്കെ വേണ്ട അമ്പാനെ. നാളെ പുറത്തിറങ്ങുമ്പോൾ ഇന്ന കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ സപ്പോർട്ട് പോയി എന്നുള്ളൊരിത് അവന് ബോധമുണ്ട്. അതിന് പോലുള്ള ബോധം ഈ പറയുന്ന പ്രേമേട്ടനില്ലാതെ പോയല്ലോ എന്ന് ആലോചിക്കും. സോറി ജാൻമണിക്ക്. ചേച്ചി ബാക്കി കൂടെ പറ.
പറഞ്ഞിട്ടുണ്ടോ ആള് ഗേ ആണെന്ന്?
ആള് ബിഗ് ബോസിലെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓഡിഷനിലെ ബിഗ് ബോസിലെ ശരിക്കും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഗേ ആണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏതാണ് ഈ ഷോർട്ട് ഡ്രസ് പിടിച്ച അഭിഷേക് അഭിഷേക് ഇപ്പൊ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ആൻസർ.
അല്ല ജാനു,
One second,
അവൻ പറഞ്ഞതാണ് കറക്റ്റ്. അതിനെന്ന് പറഞ്ഞാലേ മനുഷ്യനോടൊക്കെ കുറച്ചൊക്കെ ബഹുമാനം അതുമൊക്കെ വേണം. ഇതെന്തുവാ ഒരാൾ നശിച്ചു പോണേ ഞാൻ നീ പ്രാഗുകയാണ് അങ്ങനെ എന്ന് പറയുന്ന നടക്കുന്നത് നിങ്ങളെപ്പോലുള്ളവർക്കൊന്നും എന്താ പറയണ്ടേ, നല്ലത് ചെയ്യുന്നതും ചീത്ത ചെയ്യുന്നതും കണ്ടാൽ തിരിച്ചറിയത്തില്ല. അത് നിങ്ങളുടെയൊക്കെ പാരമ്പര്യത്തിന്റെ കുഴപ്പമായിരിക്കും ചേച്ചി.
See, Nevin ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാം.
one second, one.
ഇപ്പൊ നെവിൻ ഇല്ലാത്തൊരു സ- സമയത്ത് നമ്മൾ അയാളുടെ സെക്ഷുവാലിറ്റി പറയാൻ നമ്മൾ ആരുമല്ലല്ലോ. He should decide അയാൾ ഏതാണ്
Now he is to decide പണി ചെയ്യുന്ന ടൈമിൽ already he decided and showed it lots of videos with you that is.
എന്ന് വെച്ചാൽ ചേച്ചി എന്താണോ ഉദ്ദേശിച്ചേ? ഇതാ ഞാൻ പറഞ്ഞ മനസ്സിലായോ? എന്തായാലും അഭിഷേക് പറഞ്ഞ് ഞാൻ ഇപ്പോഴും പറയുന്നു, കറക്റ്റാണ്. അദ്ദേഹം ഇവിടെ ഇല്ല. ഇല്ലാത്തപ്പം ഇതുപോലൊക്കെ സംസാരിക്കാം. എന്തായാലും ജാനു, അവൻ പുറത്തിറങ്ങുവാണെങ്കിൽ ജാനു എയറിലായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പണി ചെയ്യുമ്പോൾ ആ ജാനു എന്തോ പറയാതെ പറയുന്നുണ്ട്, അഭിഷേകേ മിണ്ടാതിരുന്നോ.
All air. ഒരു പെണ്ണിന്റെ ഡ്രസ് പിടിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട്
If he straight, bisexual എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഞാനും നെവിനും തമ്മിലുള്ള connection is just as a friend.
അല്ല, we are not see Abhishek,
ആ as a friend, I mean means ആ correct correct
I also don't judge he's a male or female or he's a transgender or whatever it is. But now if he's uh, എന്താ ക്വസ്റ്റ്യൻ ഉണ്ട്?
അതായത് നെവിൻ ഇപ്പൊ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അത് അത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു പോയത്.
ആ ഞാൻ കേട്ട ജയ്സലൊക്കെ ഇതാ ചെയ്ത എനിക്ക്
അപ്പോഴേക്കും ആ, ജെസിലും ആർ ജെ ബിൻസും ഒക്കെ ആയിട്ട് ഉള്ളൊരു
ബിൻസിക്ക് പ്രപ്പോസ് ചെയ്ത് കൊടുത്ത ആ
may be game strategy ആയിരിക്കാം.
game strategy.
Like, എന്തായിക്കോട്ടെ, ഗെയിംസ് ആയിക്കോട്ടെ, പെണ്ണുങ്ങളുടെ ഇങ്ങനെ
ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഗെയിമിന്റെ ആയിരിക്കാം. എന്തിനാ വെറുതെ ഇങ്ങനെ? ഇതിപ്പോ ജാൻ സംസാരിച്ച് സംസാരിച്ചത് വേറെ ഒരു തരത്തിലോട്ട് പോവുകയാണല്ലോ. നീ ഇന്റർവ്യൂ എനിക്ക് തോന്നുന്നു അദ്ദേഹം അങ്ങനെ കയറി കൊളുത്തിയിട്ടില്ല, ജാനിന്റെ ആയതുകൊണ്ടായിരിക്കാം. ഇനിയാണ് നമുക്ക് മെയിൻ സംഭവത്തിലോട്ട് വരികയൊക്കെ ചെയ്യുന്നത്. ഞാനൊന്ന് വെക്കാം.
ആണുങ്ങൾ കുറവായ.
അല്ല, നം
അവിടെ എന്താ അങ്ങനെ ഒരു ട്രാക്ക് ആക്ച്വലി ആള് പിടിക്കാത്തത്?
ആര്
അത് അത് വ- എന്താ പറയാ, ഭയങ്കര എന്താ പറയാ, അത് പ്രത്യക്ഷത്തിൽ അങ്ങനെ ആക്കാത്തത് എന്തുകൊണ്ടാണ്?
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നവീനിക്ക് കണ്ടിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഇവൻ അനീസ് ഓൾസോ ഒരു ബിഗ് ഹിജ്രിയാണ്. സംസാരത്തിലെ ഉണ്ടോ, ബോഡി ലാംഗ്വേജിലെ ഉണ്ടോ? അത് നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഉം, എന്താ കുറ്റമല്ല ഞാൻ പറയുന്നത്, ഞാൻ ശരിക്കും ആളെന്താണ് പറയുന്നേ എല്ലാവർക്കും അറിയാ.
ഉം. ഉം.
അറിയുന്നിട്ട് പിന്നെ എന്താ പറയുന്നത് ഈ
അത് ഞാൻ ചോദിച്ചത് എന്താ വെച്ചാല് മറച്ചു വെക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ
that is my question.
നമ്മുടെ സൊസൈറ്റി കാരണം തന്നെ. ഇപ്പം നാളെ അനീഷ് ഒരു ഗേ ആന്ന് പറഞ്ഞു വരുന്ന വെച്ചാൽ നെക്സ്റ്റ് ഡേ പുള്ളീനെ പുറത്താക്കും.
ഉം.
ഇപ്പൊ ഈ ഗേ അല്ല, മീൻസ് ആളെ സെക്ഷുവാലിറ്റി പറയാണ്ട് ഗെയിമറായി വരുമ്പോ എല്ലാരും ഗെയിം മാത്രല്ലേ നോക്കുന്നുള്ളൂ. ഞാൻ കയറിയ ഫസ്റ്റ് ഡേ തന്നെ എനിക്കെതിരെ കുറെ വീഡിയോസ് അബൌട്ട് സെക്ഷുവാലിറ്റി ആണ്, നമ്മുടെ ഗെയിമിനെ നോക്കിയിട്ടല്ല വന്നിരുന്നത്.
ഉം. ഉം.
അപ്പൊ അവർക്ക് പേടിയായിരിക്കും മേ ബി.
ഉം.
പിന്നെ ഒരു
അല്ല, that is I can understand, പക്ഷെ നമ്മൾ
even being a transgender.
Okay, ഇപ്പൊ സംസാരിച്ച് സംസാരിച്ച് അനീഷ് ഗേ എന്നുള്ള രീതി വരെ കാര്യങ്ങളെത്തി. അദ്ദേഹത്തിന്റെ നടത്തവും മട്ടവും ഇത് ഇതും എൻ്റെ ദൈവമേ, ഇപ്പൊ ഈ കഥ എങ്ങോട്ട് പോകുന്നു? ഓക്കെ, ഇദ്ദേഹം ഇപ്പം ഗേ ആണെന്ന് ആൾക്കാർക്ക് ഇപ്പം മനസ്സിലാക്കി കഴിഞ്ഞ് ചിലപ്പം ചില ആൾക്കാർക്ക് ഓക്കെ അവൻ അതാണ് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ബിഗ് ബോസ് കൂടുതലും ലൈവ് കാണുന്നത് കൊച്ചു പിള്ളേരൊക്കെയാണ് കൂടുതലും ലൈവൊക്കെ കാണുന്നത്. അവർക്ക് ഈ പറയുന്ന എന്താ പറയണ്ടേ, ഈ റൊമാൻസും അതും ഇതും ഒക്കെ ലവ് ട്രാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു കല്യാണം കഴിഞ്ഞ് വരുന്ന ഒരാളുടെ ഒരാളുമായിട്ടുള്ള കോമ്പോ കാണാൻ ആർക്കെങ്കിലും ഇഷ്ടമാണോ? അല്ല. ഇപ്പം അനീഷൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് വരുവാണ്. അദ്ദേഹം ഇങ്ങനൊരു വ്യക്തിയാണെന്നറിയുമ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഇത് ബാധിക്കത്തില്ല ഷോയിൽ തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പോരാത്തിന് അദ്ദേഹം ഒരു വീഡിയോ പറയുന്നുണ്ട് സ്ത്രീകൾ എന്നെ തൊടരുത് എന്നുള്ള രീതിയിലൊക്കെ തന്നെ.
ഇതിപ്പോൾ പല രീതിയിലാവും ഈ ഒരു ഇൻ്റർവ്യൂ. ആ എന്തെങ്കിലും ആക്കട്ടെ. എന്തായാലും ജാനുവിൻ്റെ ഈ ചില സംസാരങ്ങളോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ജാനുവിന് ഒരു യോഗ്യതയില്ല ഇതൊക്കെ പറയാനാണ്. ജാനു എന്താണ്, എങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് അത് ആ ഷോയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ ജനങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.